1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അമ്മുമ്മ കനാന്റെ എന്തൊരു കഷ്ടം, പോണ്ടേ? എടാ, ഇത് അച്ഛൻ പറയണ കറക്റ്റ് ആണ് കേട്ടാ. എവിടെങ്കിലും പോവാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ഒരുങ്ങി ഇറങ്ങണമെങ്കിൽ ഒരു
കേശോട്ടാ, കേശോട്ടാ, പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുന്നേ.
പെണ്ണുങ്ങളല്ലേ മക്കളെ കുറ്റം പറഞ്ഞേ, നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാനൊരു പെണ്ണല്ലേ?
ഷെമിയുടെ ഒരബദ്ധം പറ്റിപ്പോയി. അതെ, എന്തിനാണ് ആരും ഇറങ്ങണില്ലേ? ഇന്നലെ രാത്രി എല്ലാം അവിടെ പറക്കി കെട്ടി വെച്ച് ഒരുങ്ങാൻ തുടങ്ങിയതാണല്ലോ. എവിടെ?
അകത്ത്.
അകത്ത് അങ്ങനെ ഇരുന്നോളം പറ. അമ്മുമ്മ കനാൻറ്റി പോണ്ടേ, എവിടാ?
ദേടാ.
ഏ സൂക്ഷിച്ചു സൂക്ഷിച്ചു സൂക്ഷിച്ചു, വീ, വീ, വീ.
ആ വെച്ച് നില്ലടാ.
ആ ഏ ഏ കഴിഞ്ഞില്ലേ? പറ, നിനക്കിതല്ലേ ഉള്ളൂ. ആ ഓക്കെ. ഇതെന്താ അണ്ടാവൊക്കെ ആയിട്ട്?
എന്താ?
എടാ, പോന്ന വഴിക്കൊക്കെ വല്ലതും കഴിക്കണ്ടേ?
അപ്പോഴും കടയിൽ നിന്നൊന്നും മേടിക്കരുത് കേട്ടോ.
ഇല്ലില്ലില്ല.
എന്തൊരു വേലേ?
ஆமாண்டா, இலை இலை இருக்கு, கிளாஸ் இருக்கு, பிளேட் இருக்கு, எல்லாமே இருக்கு.
അയ്യോ, എന്തിന് ഇത്രയും കുറച്ച്? ഒരു പായും തലാണോ എടുക്കാൻ ഞാൻ എന്ത്?
அது நீ பயப்பட வேண்டாம், பாட்டி வீட்டுல எல்லாமே கிடைக்கும்.
അയ്യോ. ആ ദാ ഇവിടെ നിന്ന് വിളിക്കണ്. ഡേയ് ശിവ, ഞങ്ങളിതാ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങും. ഇല്ല, ഇറങ്ങിയില്ല. ആ ഇനി ഒരു അരമണിക്കൂർ തന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട. ആ ഓക്കെ. എത്രാമത്തെ തവണ എന്ന് പറഞ്ഞാൽ എളുപ്പം വിളിക്കണേ? എട്ടാമത്തെ തവണ കണ്ടാണ് ഇറങ്ങിയോ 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 എന്ന് ചോദിച്ചോണ്ട്.
ചേട്ടാ, ശിവാൻ ചേച്ചി ചെന്നൈന്ന് പാലക്കാട് അങ്ങ് വരുമല്ലോ അല്ലേ?
എടി, ഇതിപ്പോ നീ എന്നോട് 67-ാമത്തെ തവണയാണ് ചോദിക്കണത്. തന്നെ അവള് ചെന്നൈന്ന് നേരെ പാലക്കാടോട്ട് വരും. ഓക്കെ.
ചേട്ടാ, മെല്ലും ചേച്ചി തേച്ചല്ലേ? വിഷമമുണ്ടാ?
അത് അവള്, എനിക്കെന്തിനാണ് വിഷമം? വരും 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 എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി അവള് വരൂലെന്ന്. ആള് വരാതിരിക്കണ നല്ലത് അല്ലേ തന്നെ.
ലച്ചുവേ,
ഇന്നലെ പോണ്ടേ, അതാ വണ്ടി വന്ന്.
വരുവാ.
ആ ആ പോവാ പോവാ.
പോ. ആ. എവിടെ വണ്ടി? എവിടെ?
വണ്ടി വന്നു, വന്നോണ്ടിരിക്കുന്നു, ഇതാ എത്തിക്കഴിഞ്ഞു. അതാണ് ഉദ്ദേശിച്ചത്. വണ്ടി വന്നു, വന്നോണ്ടിരിക്കുന്നു, വന്നു.
എന്നിട്ടാണ് ഇത്രയും കിടന്ന് ബഹളം വെച്ച നീ.
ഇത്രയും ബഹളം വെച്ചോണ്ടല്ലോ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഇറങ്ങി വന്നേ. നീ ഇതെല്ലാം കൂടെ അവിടുന്ന് അവിടെ കൊണ്ട് വെച്ചേ. പോവാം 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 പോവാം. പൂട്ട് പൂട്ട് പൂട്ട്, ചെല്ലടാ ചെല്ലടാ ചെല്ലടാ.
വാ പോവാ. ജനലൊന്നും അടച്ചില്ലേ? പിടിച്ചേ ആന്റി.
പെട്ടെന്നാവട്ടെ, എന്തൊരു കഷ്ടം. ഏ എടാ, ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു നോക്കിക്കൊണ്ടിരിക്കണം എല്ലാരും. ഏ അടാ അടാ അടാ, പോവാം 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 പോവാം. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഡൺ.
എടാ.
പോവാം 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 പോവാം.
ചേച്ചി അല്ലേ ചേച്ചി, അതെടുത്തോ.
എടാ എടാ, വാല് തുറക്കടാ.
ഏ എവിടെ ചേച്ചി?
എടാ,
കളിക്കല്ലേ ചേച്ചി. എവിടെ
എടാ, വാല് തുറന്നേ.
ചേച്ചി? എന്തിനാ അത്ര ഇരിക്കണേ?
നീ ഇതിന് വാല് കൊണ്ടിത്.
അയ്യോ, ഞാൻ ഈ നെല്ലിച്ചൊരു മിനിറ്റ്.
ஐயோ, ஆமா ஆமா.
എന്തൊരു കഷ്ട പോണ്ടേ?
പോവാ.
എന്നാ വാ, ഇറങ്ങ്.
എന്റെ ഇടയ്ക്ക് പുറത്ത് കൂട്ടിയേക്കണു.
ചേച്ചി അടുത്ത് ആര് പറഞ്ഞു അകത്ത് കയറിയിരിക്കേ? ഇതെവിടെ ഇതെവിടെ? എടാ, എടുത്തോണ്ട് ഇറങ്ങുന്നുണ്ടോ എല്ലാരും? ഇറങ്ങി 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 ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ.
ഇപ്പൊ വരും, ഇപ്പൊ എത്തും. എന്നോട് മൂലപ്പാട റോഡ് കേറി എന്നാണ് പറഞ്ഞത്.
പിന്നെ മൂലേപ്പാടം റോഡ് അങ്ങ് തെക്കേ അമേരിക്കയിലാണല്ലോ. എടാ, അവിടെ നിന്ന് ഇവിടെ വരെ വരെ 2 മിനിറ്റ് പോലും വേണ്ട.
അതും വേണ്ട, അതാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്. എവിടെ എന്തിനാ?
വെറുതെ മനുഷ്യനെ വായി പിടിപ്പിച്ചു. നേരാവണ്ണം ഒന്ന് ഒരുങ്ങിയത് പോലും ഇല്ല. டேய் கேசு, இவ்ளோ டைம் இருந்துன்னா மத்தியான சாப்பாடு கூட எடுத்திருக்கலாமா இருந்ததுடா.
ട്രെയിനിന്റെ ഹോണടി. ചേട്ടാ, ചേട്ടൻ ട്രെയിനാണോ ബുക്ക് ചെയ്തത്? ഇതെന്തോന്ന് വണ്ടി? കേശേട്ടാ,
ഓ
കേശേട്ടാ, ഈ വണ്ടിയിലാണോ നമ്മൾ പോണേ? അമ്മൂമ്മയെക്കാളും പ്രായമുണ്ടല്ലോ ഈ വണ്ടിക്ക്.
വിന്റേജ് എന്നാ പറഞ്ഞേ?
அப்படின்னா?
വിന്റേജ്.
വിന്റേജ് അല്ലടാ, ഇത് ഓൾഡ് ഏജ് ആണ്.